ഇന്നത്തെ പ്രശ്നം എന്ന് പറഞ്ഞാലേ, അതായത് അടിനൂല് പൊട്ടൽ അങ്ങനത്തെ ഒരു കമൻറ്റ് നമ്മളടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറച്ച് ആൾക്കാർ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് അടിനൂല് പൊട്ടുന്ന പ്രശ്നമാണ്. അപ്പോൾ നമ്മൾ അടിനൂല് പൊട്ടാനുള്ള പ്രശ്നത്തിൻ്റെ പ്രധാന കാരണം ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അതിൻ്റെ വിഷയങ്ങളാണ് ഇന്നിപ്പോൾ പറയാൻ പോകുന്നത്. അതിന് മുന്നോടിയായിട്ട് എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക. പിന്നെ വീഡിയോ ഉപകാരമായി ഉപകാരപ്രദമായിരുന്നെങ്കിൽ അത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി നമുക്ക് വീഡിയോ തുടരാം. അതായത് ഇപ്പം നമ്മൾ ഈ കാണുന്ന സംഭവം ഉണ്ടല്ലോ, ഇതിൻ്റെ ഇപ്പോൾ രണ്ട് സ്ക്രൂ നമ്മൾ ഊരിയുണ്ട്. ഇതെങ്കിലും നമുക്ക് സെപ്പറേറ്റ് ഊരിയെടുക്കാൻ പറ്റും കേട്ടോ. ഇതിപ്പോൾ നമ്മൾക്ക് എല്ലാവർക്കും ചെയ്യാവുന്നുള്ളൂ, ലേഡീസിനൊക്കെ ചെയ്യാവുന്നൊരു വിഷയമുള്ളൂ ഇപ്പോൾ ഇത്. ഇതിപ്പോൾ ഒരു പ്രധാനപ്പെട്ട ഒരു സംഭവം എന്നല്ല, ഇതിപ്പോൾ എല്ലാവർക്കും ചെയ്യാവുന്നൊരു കേസ് തന്നെയാണ് ഇപ്പോൾ ഇതൊക്കെ. കണ്ടോ, ഇത് നമ്മൾ ഇതിലേക്കൊന്ന് ഇവിടേക്കൊന്ന് വീഡിയോ അടിക്കുക. കണ്ടോ, ഇതൊക്കെ നോക്കി നോക്ക് നിങ്ങൾ. കണ്ടോ, ഇതൊക്കെ ഡസ്റ്റാണ്. കണ്ടോ, നോക്കി നോക്ക്, ഇതൊക്കെ നൂല്. ഇതിപ്പോൾ എല്ലാവരുടെ മെഷീൻ ചെക്ക് ചെയ്താലും ഇതൊക്കെ സംഭവം നമുക്ക് കാണാൻ പറ്റും. കണ്ടോ, ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ നമ്മുടെ ഇതിൽ മെഷീൻ്റെ ഇടയിൽ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് സ്റ്റിച്ചിങ് ഒന്നും ഒരിക്കലും ക്ലിയർ ആവില്ല. ഇപ്പം നമ്മളിത് ഒരു റിപ്പയർ അടുത്ത് കൊണ്ടുപോയി കൊടുത്താലും അവരിപ്പോൾ തന്നെ ചെയ്യുക, മനസ്സിലായില്ലേ? എന്നിട്ട് സംഭവം നമ്മളതിൽ നിന്ന് ഒരുപാട് പൈസ ഒക്കെ ഇപ്പോൾ അവർ നമ്മളതിൽ നിന്ന് അത് പോയി ഇത് പോയി എന്നൊക്കെ കൊണ്ട് കുറേ പൈസ ഒക്കെ മേടിക്കും. സംഭവം ഇത്ര ചെയ്യാണ്ടാവുള്ളൂ. ഇതിൻ്റെ പ്രവർത്തനം എന്ന് പറയുന്നത് ഇതിപ്പോൾ സംഭവം ഉണ്ടല്ലേ, ഇതാണ് ഇപ്പോൾ നമ്മുടെ ബോബിൻ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് അറിയാം, എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ. ഇപ്പോൾ ഇതിൽ നമ്മൾ നൂലിടുമ്പോൾ അതുപോലെ കറക്റ്റായിട്ട് നൂലിടണം, എന്നാലാണ് നമ്മളിതുണ്ടോ ഈ ഗ്യാപ്പ് കോഡ് ഇങ്ങനെ ഇറക്കിയിട്ട്, അതിപ്പോൾ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, എന്നാലും അറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞു തരികയാണ്. ഇത് നമ്മളിപ്പോൾ ഇതിലിട്ടു കണ്ടോ, ഇതിപ്പോൾ നമ്മളിതിൽ കറക്റ്റായിട്ട് ആ ഗാർഡുണ്ടോ ഈ ഗാഡിയിൽ ചേർത്തിട്ട് നമ്മൾ ഇത് ഇട്ട് കഴിഞ്ഞു. ഇട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ പ്രവർത്തനം വരുന്നത് എങ്ങനെയാ കണ്ടോ, നോക്കി നോക്ക്, കണ്ടോ, ഇത് ഈ സംഭവം ഇപ്പോൾ ഈ മുകളിൽ നമ്മൾ സൂചിയിൽ നൂലിട്ടിട്ടില്ല. അപ്പോൾ സൂചിയിൽ നൂലിട്ടിട്ടുണ്ട് വെച്ചാൽ നമ്മളെ ബോബിന്നുള്ള നൂലും കൂടി മേപ്പട്ടിക്ക് വലിച്ചെടുക്കും. കണ്ടോ, ഇത് ഈ നമ്മളിങ്ങനെ ഓരോ സ്റ്റെപ്പ് ഇങ്ങനെ തിരിക്കണതിനനുസരിച്ച് ഇത് സംഭവം ഇങ്ങനെ കണ്ടോ, അതാണ് മെഷീൻ്റെ ഇതിൻ്റെ ഫിറ്റിങ്സ് വരുന്നത്. അപ്പോൾ ഇതിൽ എവിടെയെങ്കിലും ചെറിയൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമുക്കത് കാര്യമായിട്ട് ബാധിക്കുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ടാണ് ഇത് എപ്പോഴും നമ്മൾ വൃത്തിയാക്കലാണ് മെയിനായിട്ട്. ഇതിൻ്റെ ഡസ്റ്റ്, പൊടികൾ, ഓയിൽ കൊടുക്കൽ, ഇങ്ങനത്തെ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കലാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള കാര്യം. കണ്ടോ, ഇത് കണ്ടില്ലേ, ഇതിപ്പോൾ നമ്മൾ കുറച്ച് ഡസ്റ്റൊക്കെ ഇപ്പോൾ ഇതൊന്ന് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ ഇങ്ങനെ ബ്രഷ് പോലെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ ഇപ്പോൾ അതിന് പറ്റിയൊരു ബ്രഷ് ഇല്ല. ബ്രഷ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് കംപ്ലീറ്റ് നമുക്ക് തുടച്ച് വൃത്തിയാക്കി എടുക്കാവുന്നേ ഉള്ളൂ. ഇതിപ്പോൾ തൽക്കാലം നമ്മൾ ഇതിപ്പോൾ നമ്മളുണ്ടോ ഒരു തുണി കൊണ്ട് ഇപ്പോൾ തൽക്കാലം ഒന്ന് ഇങ്ങനെ വൃത്തിയാക്കി എടുക്കുകയാണ്. കണ്ടോ, ഇവിടെയൊക്കെ ഒന്ന് തുടച്ച് ക്ലിയർ ആക്കി എടുക്കുക. ഇനിയിപ്പോൾ ഇവിടെ നമ്മൾ ചെറുതായിട്ട് ഓയിൽ കൊടുക്കുകയാണെങ്കിലും നല്ലതാണ് കേട്ടോ. നമുക്ക് ഇത് ഓയിൽ കൊടുക്കാവുന്ന ഭാഗം തന്നെയാണ് ഇത്. ഇവിടെ ഓയിൽ കൊടുത്തോണ്ട് ഇപ്പോൾ നമ്മുടെ തുണികളിലേക്ക് പ്രത്യേക ഓയിലൊന്നും ആവുന്നില്ല. ഇതിന് പ്രവർത്തനം ഒന്ന് സുഗമമാക്കാൻ വേണ്ടിയിട്ടാണ് ഈ പല്ലിൻ്റെ അവിടെയൊക്കെ കുറച്ച് ഓയിൽ കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ നമ്മളിതിൽ ചെറുതായിട്ടൊന്ന് ഓയിൽ ഈ പല്ലിൻ്റെ അവിടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഈ പല്ലിൻ്റെ അവിടെ അതുപോലെ ഇതേപോലെ ഭാഗങ്ങളിലൊക്കെ ചെറുതായിട്ടൊന്ന് ഓയിൽ കൊടുത്തു കഴിഞ്ഞാൽ ഏറ്റവും നല്ലതാണ്. ഇത് പോകണ്ടില്ല, നമ്മൾ വീലൊന്ന് ചെറുതായിട്ട് ഇങ്ങനെ ഇതാക്കി കഴിഞ്ഞാൽ സൂചി നമ്മുടെ മേപ്പടിക്ക് പൊന്തും. ഈ പൊന്തിയതിന് ശേഷം നമ്മളിപ്പോൾ ഇതാ ഈ സംഭവം ഇതൊന്ന് ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് പൊക്കി കൊടുത്ത് കണ്ടോ, പല്ലിന് കണ്ടോ, ഈ ഇതിൻ്റെ ഈ പല്ല് വരുന്നുണ്ടല്ലോ, ഈ പല്ലിന് കറക്റ്റായിട്ട് നമ്മൾ വെച്ച് കൊടുത്തു. വെച്ച് കൊടുത്തിട്ട് ഇതാ ഈ രണ്ട് സ്ക്രൂ ആണ് നമ്മൾ ഇവിടുന്ന് അഴിച്ച സ്ക്രൂ. ഇത് അഴിച്ച സ്ക്രൂ നമ്മൾ ഇവിടെ തന്നെ വെച്ച് കൊടുക്കുക. സിമ്പിളായിട്ടുള്ള കാര്യമാണ്, ഇതെല്ലാവർക്കും ചെയ്യാവുന്ന കാര്യമാണ്. എത്ര വലിയൊരു ഭാരപ്പെട്ട പണിയല്ല. നമ്മളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഊരണ സമയത്ത് ഈ സ്ക്രൂ ഒക്കെ മിസ്സാവാതെ നോക്കണം കേട്ടോ. അതായത് ഈ സ്ക്രൂ ഒക്കെ മിസ്സായി കഴിഞ്ഞാൽ നമുക്ക് ഹാർഡ്വെയർ ഷോപ്പിലൊന്നും പോയി കഴിഞ്ഞാൽ അതേപോലത്തെ സ്ക്രൂ ഒന്നും കിട്ടില്ല. ഇതിൻ്റെ ചിലപ്പോൾ tailoring മെഷീൻ്റെ പാർട്സുകൾ വിൽക്കുന്ന കടകളിൽ പോയാലും ഉണ്ടാവുമെന്നറിയില്ല. ചിലപ്പോഴൊക്കെ ചിലപ്പോൾ ദൂരെയൊക്കെ പോയിട്ട് മേടിക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ പാർട്സുകൾ എപ്പോൾ ഊരുകയാണെങ്കിലും വളരെയധികം എല്ലാ ടൗണുകളിലും ചിലപ്പോൾ കിട്ടിക്കോണമെന്നില്ല. അപ്പം നമ്മളൊന്നും ഇവിടെ ടൗണുകളിൽ കിട്ടില്ല. നമുക്കൊക്കെ ഇവിടെ ഇതിൻ്റെ എന്തെങ്കിലും നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തൃശ്ശൂരൊക്കെ പോയിട്ട് മേടിക്കേണ്ടി വരും. അപ്പോൾ അതേപോലെ എല്ലാവർക്കും ഉണ്ടാവും അതേപോലെ പ്രശ്നങ്ങൾ. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ പാർട്സുകൾ ഊരുമ്പോൾ എപ്പോഴും നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മളിതെല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് നോക്കാം. ഇത് അപ്പോൾ നമുക്ക് ഇത് നൂലൊക്കെ ഇട്ട് കറക്റ്റായി കഴിഞ്ഞു. നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് നോക്കി നോക്കാം. ഇപ്പോൾ കറക്റ്റ് സ്റ്റിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ആണോ, ക്ലിയറാണ് സംഭവം. അപ്പോൾ അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. പുതിയൊരു സംഭവമായിട്ട് അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. ഓക്കെ.